പ്രവാചകനായ യിരെമ്യാവ് ദൈവത്തോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. യിരെമ്യാവിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ തൻ്റെ ചോദ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദുഷ്ടന്മാരുടെ വഴി ശുഭമായിരിക്കാൻ സംഗതി എന്ത്? ദ്രോഹം പ്രവർത്തിക്കുന്നവരൊക്കെയും നിർഭയമായിരിക്കുന്നതെന്ത്? ഒരു പക്ഷെ നാമും പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. നമ്മുടെ ചുറ്റുമുള്ള കർത്താവിനെ അറിയാത്ത ആളുകൾ പലപ്പോഴും സന്തോഷവും സന്തുഷ്ടിയും അനുഭവിക്കുന്നു. എന്നിട്ട് എനിക്കെന്തുകൊണ്ടാണ് പ്രശ്നം, എനിക്കെന്തുകൊണ്ടാണ് പ്രോബ്ലം? ആസാഫും അങ്ങനെ തന്നെയാണ് ചോദിച്ചത്. ആസാഫിൻ്റെ എഴുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിലെ ആ പ്രാർത്ഥന അതാണ്. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ട് ആസാഫ് പറയുകയാണ്, എൻ്റെ പ്രത്യാശയും എൻ്റെ പ്രതീക്ഷയും എൻ്റെ കർത്താവ് മാത്രമാണ്. സ്വർഗത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും നീ അല്ലാതെ മറ്റാരും എനിക്കില്ല. പല സമയങ്ങളിലും നമ്മൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു യാഥാർത്ഥ്യം ഇതാണ്. ദൈവം ഉള്ളവനും ദൈവമില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം പ്രശ്നങ്ങളില്ല എന്നുള്ളതല്ല. എല്ലാവർക്കും പ്രശ്നമുണ്ട്. എന്നാൽ കർത്താവ് പ്രശ്നങ്ങളിൽ നമ്മുടെ കരം പിടിക്കുന്നു എന്നുള്ളതാണ് ധൈര്യം. ദുഷ്ടന്മാർ സൗഖ്യത്തോടിരിക്കുന്നു, നിർഭയമായിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മൾ അറിയണം, ദുഷ്ടന്മാരൊക്കെ ഈ ലോകം കൊണ്ട് തീർന്നു പോകുമ്പം ഇതിനപ്പുറത്തേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരു നിത്യതയുടെ പ്രതീക്ഷ നമ്മുടെ ഉള്ളിലുണ്ട്. ഈ ലോകത്തിലെ ജീവിതത്തിനപ്പുറമായി എനിക്ക് കർത്താവിനോട് വാഴാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അതിനേക്കാൾ ഉപരി പ്രതിസന്ധിയിലും പ്രശ്നത്തിലും കരം പിടിക്കുന്ന കർത്താവുണ്ടെന്നൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ആ ബോധ്യമാണ് നമ്മളെ മുൻപോട്ട് നടത്തേണ്ടത്. ചുറ്റുമുള്ളവരെ നോക്കി നമുക്ക് താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയത്തില്ല. ഒരുപക്ഷെ പുറമേ സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചുമൊക്കെ പോകുന്ന ആളുകളുണ്ട്. ലക്ഷങ്ങൾ കോടികൾ ആസ്തിയുള്ള ആളുകളുണ്ട്, വലിയ ഫേമസ് ആയ ആളുകളുണ്ട്. എന്നാൽ പല സമയങ്ങളിലും നാം കാണുന്നത് ഒരു മുഴം കയറിലോ ആത്മഹത്യയിലോ അവരുടെയൊക്കെ ജീവിതം അവസാനിക്കുന്നത്. ഈ പുറമേ കാണിക്കുന്ന പ്രകടനങ്ങളോ ഒന്നുമല്ല സന്തോഷമെന്ന് പറയുന്നത്. The real joy should come out of a heart. യഥാർത്ഥ സന്തോഷം ഹൃദയത്തിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്കാണ് വരേണ്ടത്. ഇത് ഉണ്ടാകണമെങ്കിൽ ദൈവം നമ്മുടെ ഉള്ളിലുണ്ടാകണം, ദൈവ സാന്നിധ്യം ഉണ്ടാകണം. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു എന്ന് പറയാൻ കഴിയുന്നവർക്ക് മാത്രമേ ആ റിയൽ ജോയ് അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ആ ഒരു തിരിച്ചറിവാണ് നമുക്ക് എല്ലാ സമയത്തും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത്. നമ്മുടെ ഉള്ളിലേക്ക് കർത്താവ് ആ സന്തോഷത്താൽ നിറയ്ക്കട്ടെ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ യാത്രയിൽ ചോദ്യങ്ങളും ആശങ്കകളും ഒക്കെ ഉയരുമ്പം കർത്താവിൻ്റെ കരം പിടിക്കുന്നു, അവൻ എന്നെ കൈവിടത്തില്ല, അവനാണ് എൻ്റെ സങ്കേതം എന്നുള്ള ബോധ്യം ദൈവാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ പകരട്ടെ. ആ കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യുമ്പം പ്രതിസന്ധികളുടെ മധ്യത്തിലും കർത്താവ് വഴി തുറക്കും. പ്രതിസന്ധിയില്ലെന്നും പ്രശ്നമില്ലെന്നും രോഗമില്ലെന്നും അല്ല, ഇതിൻ്റെ എല്ലാം മധ്യത്തിലും ദൈവം നമ്മുടെ കൂടെ ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. മരണത്തിലും അവൻ നമ്മുടെ കൂടെയുണ്ട്. കാരണം നിത്യതയിലേക്ക് എന്നെ കരം പിടിച്ച് നടത്താൻ കഴിയുന്ന ഒരു കർത്താവിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ബോധ്യം ഒന്ന് ഏറ്റെടുത്തിട്ട് കർത്താവിനോട് പറ, കർത്താവേ, നീ എൻ്റെ കരം പിടിച്ചതിനായി നന്ദി. എൻ്റെ ജനനം മുതൽ ഇന്നുവരെയും നീ എന്നെ നടത്തുന്നതിനായി നന്ദി. നിത്യതയിലേക്ക് എന്നെ കരം പിടിച്ച് നടത്താൻ എനിക്ക് വേണ്ടി നീ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതിനായി സ്തോത്രമെന്ന് പറഞ്ഞാട്ട്.
ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് ആ കർത്താവ് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഇന്ന് നിങ്ങളുടെ ഹൃദയം കലങ്ങിയിരിക്കുന്നെങ്കിൽ, മറ്റുള്ളവരെ നോക്കി കമ്പയർ ചെയ്തിട്ട് നിരാശപ്പെട്ടിരിക്കുന്നെങ്കിൽ നിങ്ങളോട് തന്നെ പറ, ഇല്ല, കർത്താവിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ കലങ്ങിപ്പോകത്തില്ല. ദൈവം നിങ്ങൾക്ക് കൂടുതൽ ധൈര്യം പകരട്ടെ, കൂടുതൽ ആത്മബലം പകരട്ടെ. കർത്താവ് നിങ്ങളുടെ കരം പിടിക്കട്ടെ. ആ ദൈവത്തിലൊന്ന് ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.